ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേബിളിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ട്രൈസെപ്സ് വർക്കൗട്ടാണ്. ട്രൈസെപ്സ് എന്ന് പറയുമ്പോൾ നമുക്കതിൽ 2-3 പോർഷൻസ് ഉണ്ട്. ഈ ഒരു പോർഷനുണ്ട്, ഈ അൺട്രാ മസിലുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇന്ന് ടാർഗറ്റ് ചെയ്യുന്നത് ഈ അൺട്രാ മസിലാണ്. ഇത് കുറച്ച് gain ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ അതിനായിട്ടുള്ള വർക്കൗട്ട് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കൂട്ടത്തിൽ 2 സെറ്റ് അതും പിന്നെ ഔട്ടറും. അപ്പോൾ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കംപ്ലീറ്റ് ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ച് മാത്രമാണ്. ബിഗിനേഴ്സിനെ പിന്നെ മിഡിലിനെ ഉദ്ദേശിച്ച് മാത്രമാണ്. സീനിയേഴ്സിനൊക്കെ എല്ലാ വർക്കൗട്ടുകളും അറിയാം, അതെനിക്കും അറിയാം, അവർ ചെയ്തുകൊള്ളട്ടെ. അപ്പോൾ നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ കേബിൾ വർക്കൗട്ട് ഡയറക്റ്റ് ഫസ്റ്റ് തുടങ്ങുന്നതിനോട് ഒരു കുഴപ്പമില്ല. ഇനി അഥവാ നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് വാമപ്പ് നിർബന്ധം, വാമപ്പ് നമ്മൾ ചെയ്യണം, നിർബന്ധം തന്നെയാണ്. വൺ ഹാൻഡ് എക്സ്റ്റൻഷൻ, ഒരു ഡംബിൾസ് എടുക്കുക, വൺ ഹാൻഡ് എക്സ്റ്റൻഷൻ ചെയ്യുക. വൺ ഹാൻഡ് എക്സ്റ്റൻഷൻ ഒരു 2 കൈയും മാറി മാറി 3 സെറ്റ് ചെയ്തതിന് ശേഷം കേബിളോട്ട് കയറുക. ഓക്കെ, നമ്മളിനി കേബിൾ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ കൈ ഫ്രണ്ടിലോട്ട് കുറച്ച് വെക്കുക, ബോഡി കുറച്ച് ബെൻഡ് ചെയ്യുക, കൈ ചേർത്ത് പിടിക്കുക. ഇങ്ങനെ ഗ്യാപ്പിട്ട് പിടിക്കരുത്, ഇങ്ങനെ ചേർത്ത് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഒരു 10 റെപ്പിറ്റേഷൻ ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. അതിനുശേഷം വെയിറ്റ് ഡ്രോപ്പ് ചെയ്യുക. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഡ്രോപ്പ് സെറ്റാണ്. അതായത് ഇപ്പം നിങ്ങളൊരു 10ലാണ് വെയിറ്റ് ഇട്ടിരിക്കുന്നതെങ്കിൽ അവിടുന്ന് നേരെ ഒരു 8ലോട്ട് ഇടുക. നെക്സ്റ്റ് സെറ്റ് ഞാൻ വെയിറ്റ് കുറച്ചിട്ടുണ്ട്. 1 2 3 4 5 6 7 8 9 10. ഇപ്പൊ രണ്ടാമത്തെ സെറ്റ് ആയിട്ടുണ്ട്. ഡ്രോപ്പ് സെറ്റ് നമ്മൾ ചെയ്യേണ്ടത് 4 സെറ്റാണ്. ഇപ്പൊ 2 സെറ്റ് ആയിട്ടുള്ളൂ, ഇനി 2 സെറ്റോടെ ബാക്കിയുണ്ട്. മൂന്നാമത്തെ സെറ്റോട്ട് കയറുകയാണ്. 1 2 3 4 5 6 7 8 9 10. ഇനി ഒരു സെറ്റ് കൂടെ ബാക്കിയുണ്ട്. ഞാൻ വെയിറ്റ് ഒന്നുകൂടെ കുറച്ചിട്ടുണ്ട്. 2 3 4 5 6 7 8 9 10. ഇപ്പൊ കൃത്യമായിട്ട് നമ്മൾ 4 സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു അൺട്രാമസിന്റെ പോർഷന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ് ഇത്. നമ്മൾ ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങളൊരു 3 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക.
4 10 into 4 ആണ്, ചിലപ്പോൾ 40 ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു 3 സെറ്റ് റിപ്പീറ്റ് ചെയ്യുക. കുറച്ചുകൂടെ മിഡിലായ ആൾക്കാരൊക്കെയാണ്, എക്സ്പീരിയൻസ് ഉള്ളവരാണ്, തീർച്ചയായിട്ടും 4 സെറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇതിൽ തന്നെ ഒരു വർക്കൗട്ട് കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കൈ ചേർത്ത് വെക്കുക, അതിനുശേഷം ചെയ്യുക. ഇനി നെക്സ്റ്റ് വൺ, നമുക്ക് ഇതിൽ തന്നെ അണ്ടർആം മസിലിൻ്റെ പോർഷന് ഒരു വർക്കൗട്ട് കൂടെ ചെയ്യണം. കാല് ഹോൾഡ് ചെയ്യുക, ഹോൾഡ് ചെയ്തതിന് ശേഷം നേരെ പിടിക്കുക. ഇത് നമ്മൾ കൈ വൈഡ് ചെയ്യരുത്. നമ്മൾ കൈ വൈഡ് ചെയ്യാതെ നമ്മൾ നേരെ ഇതാ ഈ ഒരു ഫോമിൽ തന്നെ അടുപ്പിച്ച് പിടിക്കുക. അടുപ്പിച്ച് പിടിച്ചതിന് ശേഷം തന്നെ ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. ഇതും നമുക്ക് ഡ്രോപ്പ് സെറ്റ് തന്നെയാണ് ചെയ്യേണ്ടത്. വെയിറ്റ് കിടക്കുന്ന വെയിറ്റിൽ നിന്ന് ഒന്നോ രണ്ടോ വെയിറ്റ് കുറച്ച് ചെയ്യുക. ആദ്യം വെയിറ്റ് കൂട്ടിയിടുക. ബിഗിനേഴ്സിന് അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ആദ്യം നമ്മൾ വെയിറ്റ് കൂട്ടിയിടുക. കൂട്ടിയിട്ടതിന് ശേഷം കുറച്ച് കുറച്ച് കൊണ്ടുവരിക. 1 2 3 4 5 6 7 8 9 10. 2 സെറ്റായി. അതിലിനി 2 സെറ്റൂടെ ബാക്കിയുണ്ട്. വെയിറ്റ് ഒന്ന് കുറയ്ക്കുന്നുണ്ട്. ഞാൻ ഒന്നുകൂടെ വെയിറ്റ് കുറച്ചിട്ടുണ്ട്. 1 2 3 4 5 6 7 8 9 10. Next one, last. 1 2 3 5 6 7 8 9 10. അപ്പോൾ നമ്മളത് 2 സെറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 2 വർക്കൗട്ട്, 2 സെറ്റല്ല സോറി, 2 വർക്കൗട്ട്. ഇപ്പോൾ ഈ കാണിച്ചതിലൊക്കെ ഇപ്പോൾ ഈ 2 വർക്കൗട്ടും നിങ്ങൾ മുമ്മൂന്ന് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ 40 into 3 അങ്ങനെ വരണം. പിന്നെ നെക്സ്റ്റ് വൺ, ഇതിലെ അടുത്ത നെക്സ്റ്റ് വർക്കൗട്ട്. നമ്മൾ ഈ വർക്കൗട്ടുകൾ ട്രൈസിപ്സിനൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യമുണ്ട്. ബിഗിനേഴ്സ് ആണ്ട് പറയുകയാണ്, ഒരു ബൈസിപ്സിന് 2 ട്രൈസിപ്സ്, ആ ഒരു റേഞ്ചിലൊക്കെ വർക്കൗട്ട് ചെയ്താൽ മാത്രമേ ട്രൈസിപ്സ് മസിൽസൊക്കെ കുറച്ച് അനങ്ങുള്ളൂ. പ്രത്യേകിച്ച് നാച്ചുറൽ ബോഡി ബിൽഡിങ്ങിൽ. ഞാനൊക്കെ വർഷങ്ങളായിട്ട് നാച്ചുറൽ ബോഡി ബിൽഡിങ് ചെയ്യുന്ന ഒരാളാണ്. 10-27 വർഷത്തോളമായിട്ടുണ്ട്, fitness ഫീൽഡിലുണ്ട്. ഞാൻ പ്രൊഫഷണൽ fitness ട്രെയിനർ കൂടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത്, അവർ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
3 തവണ മാസ്റ്റേഴ്സ് കേരള ചാമ്പ്യനാണ്. മിസ്റ്റർ വയനാട് 7 തവണ ടൈറ്റിൽ വിന്നറാണ്. അപ്പോൾ നമ്മളൊക്കെ അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് വന്ന ആൾക്കാരാണ്. ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. അപ്പോൾ കുറേ വർഷങ്ങളായിട്ടുള്ള അധ്വാനമാണ്. അപ്പോൾ നമ്മളൊരു ഫ്രെയിം കൈ കിട്ടിക്കഴിഞ്ഞാൽ അത് നിലനിർത്തി കൊണ്ടുപോകാനും അതിലേറെ സ്ട്രഗിളുണ്ട്. അപ്പോൾ നമുക്ക് വർക്കൗട്ട് നന്നായി ചെയ്യുക, കിട്ടുന്ന ഫ്രെയിം നിങ്ങൾ കളയാതെ കൊണ്ടു നടക്കുക. അപ്പോൾ നെക്സ്റ്റ് വൺ, നമുക്കിനി ഇപ്പോൾ ചെയ്ത 2 വർക്കൗട്ടും നമ്മുടെ അണ്ടർ ആം മസിൽസിനുള്ളതാണ്. ഇനി ഔട്ടർ, ഈ ഒരു ഔട്ടർ പോർഷൻസ് ഒന്ന് പുറത്തോട്ട് ഒന്ന് ഷേപ്പാകാൻ വേണ്ടിയിട്ട് അതും നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഡ്രോപ്പ് സെറ്റ് തന്നെയാണ്. അതിൽ നോർമൽ കേബിൾ പിടിച്ചതിന് ശേഷം കുറച്ചൊന്ന് ബോഡി ബെൻഡ് ചെയ്ത് പിടിക്കുക. കുറച്ച് ബോഡി ബെൻഡ് ചെയ്തിട്ട് ഔട്ടറിലോട്ട് 1 2 3 4 5 6 7 8 9 10. 4 സെറ്റാണ് ചെയ്യേണ്ടത്. നമുക്ക് ഒരു സെറ്റ് കഴിഞ്ഞു. നെക്സ്റ്റ് വൺ, അതേപോലെ കുറച്ച് ബോഡി ബെൻഡ് ചെയ്യുക, കൈ കുറച്ച് ഫ്രണ്ടിലോട്ട് തന്നെ പിടിക്കുക, കുറച്ച് താത്തി പിടിക്കുക. അതിനുശേഷം 1 2 3 4 5 6 7 8 9 10. നമ്മൾ ഡ്രോപ്പ് സെറ്റാണ്. മൂന്നാമത്തെ സെറ്റ് നമ്മൾ വെയിറ്റ് ഡ്രോപ്പ് ചെയ്യാണ്. 1 2 3 4 5 6 7 8 9 10. നമ്മൾ ഒന്നുകൂടെ വെയിറ്റ് കുറച്ചിട്ടുണ്ട്. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ നമുക്ക് അത് ചെയ്യുമ്പോൾ തന്നെ മാറ്റങ്ങൾ മനസ്സിലാകുന്നുണ്ടാവും ട്രൈസെപ്സിൻ്റെ. ഇത് ചെയ്യുക. ഇനി അടുത്തൊരു കാര്യം പറയാനുള്ളത്, ഒരുപാട് പേര് നമുക്ക് വർക്കൗട്ടിൻ്റെ സംശയങ്ങൾ അത് ഇതൊക്കെ ചോദിച്ചിട്ടൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും ഞാൻ സമയം കിട്ടുമ്പോൾ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പേഴ്സണലായിട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം ID Sanjay the South Indian എന്നാണ്. SANJAI space the space South Indian എന്നാണ്. അതിൽ ഫോളോ ചെയ്യുക, നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. തീർച്ചയായിട്ടും ഞാൻ എപ്പോഴായാലും നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ നെക്സ്റ്റ് വൺ, നമ്മൾ ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കുക. നമ്മൾ ഓരോരുത്തർ ആവശ്യപ്പെടുന്ന വീഡിയോസിലൊക്കെ തന്നെയാണ് കൂടുതൽ പോസ്റ്റ് ചെയ്യാറുള്ളത്. തീർച്ചയായിട്ടും അത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് നാലാമത്തെ വർക്കൗട്ട്.
നമ്മുടെ ഷോൾഡർ ലെവലിൽ വെയിറ്റ് ഇടുക, കപ്പി താത്തി വെക്കാം. ഷോൾഡർ ലെവലിൽ ഇതാ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. കൈ ഇതാ ഒന്ന് ചരിച്ച് പിടിക്കുക. അതിനുശേഷം 1 2 3 4 5 6 7 8 9 10. Next one അതുപോലെ നിൽക്കുക. 1 2 3 4 5 6 7 8 9 10. ഇത് നമുക്ക് ചെയ്യേണ്ടത് ഡ്രോപ്പ് സെറ്റ് തന്നെയാണ് ചെയ്യേണ്ടത്. വെയിറ്റ് കുറവ്. അതേ പൊസിഷൻ തന്നെ നിൽക്കുക. ഷോൾഡർ ലെവലിൽ കപ്പി വെക്കുക. അതിനുശേഷം 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. ഈ വർക്കൗട്ടുകളൊക്കെ നമുക്ക് ജിമ്മിൽ പോകുന്ന എല്ലാവർക്കും ചെയ്യാം. ലേഡീസിന് ഒരേപോലെ ചെയ്യാം. ലേഡീസിനെയൊക്കെ പറയാറുണ്ട് ഇവിടെ കുറേ ഫാറ്റ് ഇങ്ങനെ കൈയൊക്കെ ലൂസായി കിടക്കുന്നുണ്ട് ഷേപ്പിലാണ്. അപ്പോൾ നമുക്ക് ലേഡീസിനോട് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ Arms ഷേപ്പാവും, നന്നായിട്ട് ഷേപ്പാവും ഇങ്ങനത്തെ വർക്കൗട്ടുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അല്ലാതെ ഞങ്ങളുടെ ജെൻസിനെ കൂട്ടി ഹ്യൂജായിട്ട് വരുമൊന്നുമില്ല. നിങ്ങൾ കാണുന്നുണ്ടാവും, ഹ്യൂജായിട്ടുള്ള ആൾക്കാരൊക്കെ കാണുന്നുണ്ടാവും. ഹ്യൂജായിട്ട് വരണമെങ്കിൽ അത് അതിൻ്റെ ബാക്കിൽ അതേപോലെ സപ്ലിമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കാതെ വരില്ല. ടെസ്റ്റോസ്റ്ററോൺ അളവുള്ളവർക്ക് മാത്രമാണ് മസിൽസ് gain ആവാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ അപൂർവം പേർക്കാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അതൊക്കെ അവർ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ സപ്ലിമെൻറ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും, കോമ്പറ്റീഷൻ മോഡൊക്കെ കണക്കാക്കിയിട്ട് ചെയ്യുന്നുണ്ടാവും. അല്ലാതെ നോർമലി നിങ്ങൾക്ക് അങ്ങനെ ഹ്യൂജായിട്ട് ഒരിക്കലും വരില്ല. നിങ്ങൾ ധൈര്യമായിട്ട് നാച്ചുറൽ ഫുഡ്, ഡയറ്റ്, വർക്കൗട്ട് ചെയ്തോളൂ, ബോഡി നല്ല ഫിറ്റാവും. ജെൻസ് ചെയ്യുന്ന എല്ലാ വർക്കൗട്ടുകളും നിങ്ങളും കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് വരുള്ളൂ. അധികം വെയിറ്റ് ഇടണ്ട. നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള വെയിറ്റ് ഒരു ട്രെയിനറോട് ചോദിക്കുക, അതിൻ്റെ കീഴിൽ നിങ്ങൾ ചെയ്യുക. ഓക്കെ, 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. പിന്നെ ഇടയ്ക്ക് നമ്മൾ മസിൽസ് ക്യാച്ച് ചെയ്യുന്ന പോലെയൊക്കെ തോന്നുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ആംസിൻ്റെ ഒക്കെ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും, Arms എന്നല്ല, നമ്മൾ പ്രോപ്പറായിട്ട് ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും സ്ട്രെച്ചിങ് നിർബന്ധമാണ്. സ്ട്രെച്ചിങ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ലാസ്റ്റ് വൺ, 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. ഇപ്പോൾ ട്രൈസെപ്സിൻ്റെ ഒരു 4 ടൈപ്പ് വർക്കൗട്ട്, ഡ്രോപ്പ് സെറ്റ് വർക്കൗട്ടിലാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചു തന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക, റിസൾട്ട് ഉണ്ടാവും, Arms എല്ലാം ഷേപ്പാവും. നമ്മൾ സ്ഥിരമായി ഒരേ സ്റ്റൈലിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് ബോറടിക്കുന്നു ബോറടിക്കുന്നുള്ള. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും കുറച്ച് വർക്കൗട്ടിലൊക്കെ മാറ്റാം. പിന്നെ ബിഗിനേഴ്സ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഡെയിലി നിങ്ങൾ വർക്കൗട്ട് മാറ്റാൻ നിൽക്കരുത്. നിങ്ങളൊരു ബേസ് വർക്കൗട്ടുണ്ട് എല്ലാ വർക്കൗട്ടിലും. ആ ബേസ് വർക്കൗട്ടുകൾ ഫോളോ ചെയ്യുക. അത് തന്നെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു 3 മാസമോ കണ്ടിന്യൂ ചെയ്യുമ്പോഴായിരിക്കും കുറച്ചൊക്കെ മസിൽസിന് ക്ലാരിറ്റിയും ഷേപ്പും വരിക. അത് നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കണം. നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ വർക്കൗട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടിരുന്നാൽ മസിൽസ് എടുക്കാൻ കുറച്ച് ലേറ്റാവും, ഷേപ്പ് ആവാൻ കുറച്ച് ലേറ്റാവും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.